നമ്മുടെ ജീവിതത്തിൽ സുപ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് അനധികൃതമായ സമ്പത്ത് എന്നത്. അത് നോമ്പിനും ഹജ്ജിനും എല്ലാത്തിനും ബാധിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം ജനിച്ച സമയത്ത് പിശാച് ഒന്ന് അട്ടഹസിച്ചു എന്ന്. പൈശാചിക ശക്തികളെ നമ്മൾ നേരിട്ട് കാണാത്തതുകൊണ്ട് അവിടെ എന്തൊക്കെയാണ് സംഭവിക്കണതെന്നൊന്നും നമുക്കറിയില്ല. അറിയുന്ന ആളുകൾ പറഞ്ഞത് സ്വീകരിക്കാൻ മാത്രമേ കഴിയുള്ളൂ. മലക്കളുടെ ലോകത്തും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച സമയത്ത് പിശാച്ച് വലിയ അട്ടഹാസം നടത്തി. അപ്പൊ മറ്റുള്ള ആളെല്ലാരും കൂടി ചോദിച്ചു, അവന്റെ അനുയായികൾ എന്താ അങ്ങനെ കരയുന്നത്, എന്താ അത്ര ദുഃഖം, എന്താ പ്രയാസം എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഇനി നമ്മളെ എത്ര പണിയെടുത്തിട്ടും കാര്യമില്ല, എല്ലാരെയും സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണ ആള് എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങൾ അള്ളാഹുവിലേക്ക് കൊണ്ടുപോകുന്ന ആളാണല്ലോ ദാഇ. ഇന്ന അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ വ ദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വ സിറാജൻ മുനീറ. അവന് നേരത്തെ അറിയാം. അപ്പൊ നമ്മുടെ പണികളൊക്കെ നിഷ്ഫലാകുന്ന ഒരു സംഗതിയാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഇനിയിപ്പോ എന്താ ചെയ്യാ എന്നിങ്ങനെ ചോദിച്ചപ്പോ എല്ലാരും കൂടി ഇങ്ങനെ അന്താളിപ്പില് ഇവന്റെ ഈ കരച്ചിലും അട്ടഹാസമൊക്കെ കണ്ടിട്ട് വിറച്ചിങ്ങനെ നിൽക്കുമ്പോ ഇവൻ തന്നെ പറഞ്ഞു കൊടുത്തൊരു പരിഹാരമുണ്ട്. നമ്മളങ്ങനെ ദുഃഖിക്കൊന്നും വേണ്ട, നമുക്ക് പരിഹാരമുണ്ട് എന്ന് ഇവൻ തന്നെ പറയണ. അപ്പൊ അനുയായികൾ ഇങ്ങനെ ചിന്തിച്ചു, എന്താണ് ഇപ്പൊ നേതാവ് പരിഹാരം പറയണത്? പറഞ്ഞു, ഞാൻ പറയുന്ന ഈ കാര്യം നിങ്ങൾ ജനങ്ങളെ കൊണ്ട് ചെയ്യിച്ചാൽ അവരെ മുമ്പിൽ നീ ആരുണ്ടായിട്ടും കാര്യമില്ല, അവര് നരകത്തിലാണെന്ന് പറഞ്ഞു. ഒരു മൂന്ന് കാര്യം ചെയ്യിച്ചാൽ മതി. അനുയായികൾ ഇങ്ങനെ ബദ്ധശ്രദ്ധരായി കേട്ടിരിക്കുക. എന്താണ് ആ മൂന്ന് കാര്യങ്ങൾ? അഖ്ദുൽ മാലി മിൻ ഗൈരി ഹഖ്ഖിഹി വയുംഫാഖുഹു അലാ ഗൈരി ഹഖ്ഖിഹി വയുംസാഖുഹു അൻ ഹഖ്ഖിഹി. ഈ മൂന്ന് കാര്യം. അഖ്ദുൽ മാലി മിൻ ഗൈരി ഹഖ്ഖിഹി, അവിഹിത മാർഗത്തിലൂടെ പണം സമ്പാദിക്കുക. പലിശയിലൂടെയാണെങ്കിലും കട്ടിട്ടാണെങ്കിലും കരിഞ്ചന്തയിലൂടെയാണെങ്കിലും ചൂഷണത്തിലൂടെയാണെങ്കിലും മറ്റോന്റെ സ്വത്ത് പിടിച്ചെടുത്തിട്ട് കൊടുക്കാതെയാണെങ്കിലും എങ്ങനെ അവിഹിത മാർഗത്തിലൂടെ പണം സമ്പാദിക്കുക. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. പലിശക്ക് പണം ഇറക്കിയിട്ട് കച്ചവടം തുടങ്ങുക, ഇത് അവസാനം ആത്മഹത്യയിൽ അല്ലെങ്കിൽ തല്ലിപ്പിരിയുന്നതിൽ മാത്രമേ കലാശിക്കുള്ളൂ. ഗൾഫിലെ നിങ്ങൾ കേട്ടിട്ടില്ലേ, വലിയ വലിയ പരസ്യ പരസ്യത്തിലൊക്കെ തിളങ്ങി കോടികളുടെ സ്ഥാപനങ്ങളുടെ ഉടമകൾ അവസാനം എന്ത് ചെയ്ത് ജയിലിലായി, പിന്നെ കയറെടുത്തിട്ട് കഴുത്ത് മുറുക്കിയിട്ട് ആത്മഹത്യ ചെയ്തു. എത്ര കേസുകൾ അങ്ങനെയുള്ളത്. അവരുടെ കച്ചവടത്തിന്റെ ആരംഭം നോക്കൂ, പലിശക്ക് ഇറക്കിയത്.
പിന്നെ അങ്ങോട്ട് പൊടിച്ച് പന്തലിക്കുന്നത് അതിന്റെ ഒരു സ്വഭാവമാണ്. അവസാനം എല്ലാം കൂടി ഡിമ്മാവും, പിന്നെ തകരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താ വെച്ചാൽ പലിശക്കാരനോട് അള്ളാഹു താല യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ്. ലഅനല്ലാഹു ആകില വ മൂക്കില വ കാത്തിബ വ ഷാഹിദ മുഹമ്മദ് മുസ്തഫ. അള്ളാഹു ശപിച്ച കൂട്ടരാണ്. ഇബ്ലീസ് മൽഊനാണ്, പലിശക്കാരനും മൽഊനാണ്. അള്ളാഹു ശപിച്ച ആളുകളാണ്. അവരൊരിക്കലും ദുന്യാവിലെ രക്ഷപ്പെടൂല, ആഖിറത്തിൽ ജയിക്കൂല. വളരെ ഗൗരവത്തിൽ ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പൊ അന്യായമായി പണം സമ്പാദിക്കുക, കച്ചവടം ചെയ്ത് സമ്പാദിക്കുക, ഹലാല എന്തെല്ലാം മാർഗത്തിലൂടെ ഉണ്ട്, അതൊക്കെ അതിലൂടെയൊക്കെ സമാർജിക്കുക, സ്വത്ത് വേണമല്ലോ. പക്ഷേ പടച്ചോൻ പരസ്യമായി ഹറാമാണെന്ന് പറഞ്ഞ വഴിയിലൂടെ സമ്പാദിച്ചാൽ അത് നെഞ്ഞത്തേക്ക് തിരിച്ചടിക്കുന്നതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. രണ്ടാമത് അഖദുൽ മാലി മിൻ ഗൈരി ഹഖ്ഖിഹി, അന്യായമായി പണം സമ്പാദിക്കുക ഒന്ന്. രണ്ട്, ഇൻഫാഖു അലാ ഗൈരി ഹഖ്ഖിഹി. ശ്രദ്ധിച്ചോളി, ആർഭാടത്തിൽ അന്യായമായി പണം ധൂർത്ത് കളിക്കുകയും ചെയ്യും. അതാണ് വീട്ടിൽ കല്യാണം വരുമ്പോഴേക്ക് കല്യാണം കണ്ട് വന്നാൽ പിന്നെ ചില ആൾക്കാരൊക്കെ ലെവലങ്ങോട്ട് മാറില്ല. നിസ്കാരത്തായ്മ ഉണ്ടാവും, പള്ളിയിലുണ്ടാവും, ഹജ്ജിന് പോയിട്ടുണ്ടാവും, പക്ഷെ മോളെ കെട്ടിക്കുമ്പോ ലെവലങ്ങോട്ട് മാറുക. അപ്പൊ തുടങ്ങി ചീറ്റലും പൊട്ടലും ഗാനമേളയും ഒരു കുതൂഹലം. ഒരു അമുസ്ലിമീങ്ങൾ പോലും അങ്ങനെ ചെയ്യില്ല. അമുസ്ലിമീങ്ങൾക്ക് അവരുടെ വിവാഹ ചടങ്ങിൽ അവരുടെ മതത്തിന്റെ മര്യാദകൾ കീപ്പ് ചെയ്യാൻ കഴിയും. അതൊന്നും പൊളിച്ചാണ്ട് ഓലും ഒരു നിക്കാവും ചെയ്യൂല. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടില്ല? പക്ഷെ മാപ്പിളാരെ ആചയന്മാരെ പരീക്ക് പുതിയാപ്പളിന്റെ ബസ് കണ്ട് വരണ കണ്ടാൽ തന്നെ ആ നാടിങ്ങനെ ഭൂമി കുലുക്കായിരിക്കും. കാരണം എന്താ അറിയോ? പൈസ ഉണ്ട്. അതന്നെ അതാണ്. എന്ത് നിസ്കരിച്ചിട്ടും കാര്യമില്ല. പൈസ കൊണ്ട് ദൂർത്ത് കളിച്ചാൽ പിശാച്ച് അവസാനം ഈമാൻ കൊളുത്തിയെടുക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇത് ഇമാം ഗസാലി തങ്ങൾ രേഖപ്പെടുത്തിയ വിഷയമാണ്. മൂന്ന്, വ ഇംസാഖു അൻ ഹഖ്ഖിഹി, കാര്യത്തിന് കൊടുക്കാതിരിക്കുക. ഒരു പള്ളിന്റെ വിഷയം വരുമ്പോ, മദ്രസന്റെ കാര്യം വരുമ്പോ, ഒരു പാവപ്പെട്ട കുട്ടിനെ കെട്ടിക്കുന്ന കാര്യം വരുമ്പോ അപ്പൊ കൊടുക്കാതിരിക്കുക. ഈ മൂന്ന് സ്വഭാവം ഒരാളിലുണ്ടെങ്കിൽ അവൻ എല്ലാ കൊല്ലം ഹജ്ജിന് പോയിട്ടും കാര്യമില്ല. അവന്റെ ഈമാൻ ലാസ്റ്റ് സമയത്തെങ്കിലും ഈമാൻ കൊളുത്തിയെടുക്കും, ഇബ്ലീസ് വലിച്ചെടുക്കും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ, പ്രത്യേകിച്ച് റമദാന്റെ മുമ്പൊക്കെ കാര്യഗൗരവത്തിൽ പേടിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ചില സ്ഥലത്തൊക്കെ ഇനി റമദാൻ ഇവിടെ എനിക്ക് ഇവിടുത്തെ അവസ്ഥ കൃത്യമായിട്ട് അറിയില്ല. എനിക്ക് തന്നെ ഒരുപാട് സ്ഥലത്ത് അനുഭവം, ഞാൻ നോമ്പറക്കാതെ ഇറങ്ങിപ്പോയ വീടുകളുണ്ട്, നോമ്പറക്കാതെ ഇറങ്ങിപ്പോയ വീടുകളുണ്ട്. കാരണം അവിടെ എത്തിയാല് നമുക്ക് പരിചയമുള്ള കുട്ടികൾ പറയും, ചിലപ്പോ ആയിരത്തി അഞ്ഞൂറ് ആളുകളൊക്കെ ഉണ്ടാവും, വലിയൊരു വിശാലമായ സ്ഥലത്ത് പരന്ന് പന്തലിരിക്കണം. നമുക്ക് വളരെ ബന്ധപ്പെട്ട വിശ്വസ്തരായ ആളുകൾ പറയും, ഉസ്താദെ ലോട്ടറിക്കാരനാണ്, പലിശക്കാരനാണ്, ഇറങ്ങിപ്പോയിട്ടുണ്ട്. വലിയ വലിയ ആളുകൾ നോമ്പറിന്റെ ഭക്ഷണം പോലും പലിശ ഭക്ഷണം. ആ വന്നിരുന്ന് ഭക്ഷണം കഴിച്ച ആളുകളൊക്കെ വേറെ നാശായില്ലേ?
ദുആക്ക് ഇജാബത്ത് ഉണ്ടാവില്ല ഈ സാധനം ഉള്ളിൽ കയറിയാൽ. എന്ത് കുത്തിമറിയിട്ടും കാര്യമില്ല. അതുകൊണ്ട് റമദാനൊക്കെയാണ് വരാൻ പോകുന്നത്. അനധികൃതമായ സ്വത്തുണ്ടെങ്കിൽ ഒക്കെ ഇല്ലാതാക്കണം. അന്യായമായി ചെലവഴിക്കുന്ന ഒരു ധൂർത്ത് സ്വഭാവം ഉണ്ടെങ്കിൽ ഇന്ന് മുതൽ ഉണ്ടാവില്ല എന്ന് പ്രതിജ്ഞ ചെയ്യണം. പൈസ കയ്യിലുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് കൊടുക്കാനുള്ള വാതിൽ തുറന്നു കിട്ടിയാൽ കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മളിങ്ങനെ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കുക, കുട്ടികളെ പോറ്റുക, പെണ്ണുങ്ങളെ പോറ്റുക, വീടുണ്ടാക്കുക, ഇതൊക്കെ ആണെങ്കിൽ ഇതിപ്പോ ഇന്നും നാളെ പോരല്ലോ, നാളെ തുടങ്ങണ വേറെ ജീവിതമില്ലേ, അവിടെ ജയിക്കണ്ടേ? എന്തിനാണ് ഈ ലോൺ എടുത്തിട്ട് വീടുണ്ടാക്കണ? ആരാ അതിന് പറഞ്ഞത്? നമുക്കൊരു അരച്ചാണ് വേറെ ഉള്ളൂ, അതിലൊരു മിതമായ ഭക്ഷണം മതി. അങ്ങനെ കൃത്യമായി പോവുകയാണെങ്കിൽ ഒന്നും ഈ ലോകത്ത് സംഭവിക്കില്ല, ആരും പട്ടിണി കിടക്കില്ല. പിന്നെ സക്കാത്തിന്റെ കാര്യമുണ്ട്. മലയാളിമാരെ അനുസരിച്ചുകൊണ്ട് പാവങ്ങൾക്ക് സക്കാത്ത് കൊടുക്കുക, സദക്ക കൊടുക്കുകയാണെങ്കിൽ ആരാ അവിടെ പട്ടിണി കിടന്ന് മരിക്കുക? മനുഷ്യരുണ്ടാക്കിയ ആർത്തിയാണ് എല്ലാ അപകടങ്ങൾക്കും പട്ടിണിക്കും ദുരന്തങ്ങൾക്കും ലോക പരീക്ഷണങ്ങൾക്കും കാരണം. ബഹറൽ ഫസാദ് ഫിൽ ബർരി വൽ ബഹരി ബിമാ കസബത് അയ്ദിന്നാസ്. മനുഷ്യരായി ഉണ്ടാക്കി വെച്ച വിനകളാണ്. അള്ളാഹു പറഞ്ഞൊരു സിറാത്ത് മുസ്തഖീമുണ്ട്, അതിലൂടെ പോയാൽ അവിടെ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാർ. അപ്പൊ അതുകൊണ്ട് അതിൽ വളരെ പ്രധാനപ്പെട്ട അപകടമുള്ള ഒരു കാര്യമാണ് അനധികൃ അനധികൃതമായ അവിഹിത സ്വത്ത് സമാർജിക്കുക എന്നത്. അതുണ്ടെങ്കിൽ അവന്റെ ദുആക്ക് ഇജാബത്തുണ്ടാവില്ല, അവൻ തൊടുന്നിടത്തൊന്നും ബർക്കത്തുണ്ടാവില്ല, ആഖിറത്തിൽ കുടുംബസമേതം കത്തിക്കാളുന്ന നരകത്ത് പോകേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. സുബഹിക്ക് ശേഷം എന്നും പള്ളിയിൽ നിന്ന് പെട്ടെന്ന് എണീറ്റ് ഓടുന്ന ഒരു സഹാബിയുണ്ട്, പേര് അബു, ബഹുമാനപ്പെട്ട അബു ദുജാന റളിയല്ലാഹു അൻഹു. അവര് ഒന്നിനിരിക്കണില്ല, തസ്ബീഹിന് തഹ്ലീൽ ഒന്നിനിരിക്കണില്ല, ഓടുകയാണ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ അള്ളാഹു റസൂൽ ചോദിച്ചു, അബൂ ദുജാന നിങ്ങൾക്ക് ദിക്റും തസ്ബീഹൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പൊ കണ്ണിൽ വെള്ളം നിറഞ്ഞു. മുത്തുനബിയെ, ഇന്ന് ദാരിദ്ര്യ കുടുംബമാണ് മുത്തുനബി, രാത്രിയിൽ മിക്കവാറും കുട്ടികൾ പട്ടിണി കിടന്നിട്ടാണ് ഉറങ്ങുക. അപ്പൊ എന്റെ വീടിനോട് ചാഞ്ഞിക്കണത് ഒരു ജൂതന്റെ വീടാണ്. അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ നിന്ന് ഈത്തപ്പഴ മരം എന്റെ വീടിന് മുറ്റത്തേക്ക് ചാഞ്ഞിക്കുക. രാത്രി സമയത്ത് കാറ്റടിച്ചിട്ട് ഈത്തപ്പഴത്തിന്റെ ചുളകൾ മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ടാവും. പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് ഉറങ്ങിയ കുട്ടികൾ എണീറ്റാൽ ഉടനെ കിട്ടേണ്ടത് അര ഗ്ലാസ് വെള്ളം രണ്ട് ഈത്തപ്പഴം. വീട്ടിൽ ഈത്തപ്പഴമില്ല, കുട്ടികൾ മുറ്റത്തേക്ക് ഇറങ്ങും. അയൽവാസിയായ ജൂതന്റെ മരത്തിൽ നിന്ന് വീണ ഈത്തപ്പഴം കുട്ടികൾ കഴിക്കാറുണ്ട്. ഞാനൊരു ദിവസം പള്ളിയിൽ നിന്ന് പോയപ്പോൾ എന്റെ കുഞ്ഞുങ്ങൾ അത് ചവച്ചരച്ച് കഴിക്കുകയാണ്. യാ റസൂലല്ലാഹ്, പാവങ്ങളായ പൈതങ്ങളെ തൊടയിലിരുത്തിയിട്ട് ചവച്ചരക്കുന്ന തൊള്ളയിൽ കൈയിട്ടുകൊണ്ട് ആ കുട്ടികളുടെ അണ്ണാക്കിലേക്ക് വരെ കൈകൊണ്ടുപോയി. എട്ടും പൊട്ടും തിരിയാത്ത പൈതങ്ങളുടെ വായിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഈത്തപ്പഴം എന്റെ കൈകൊണ്ട് വലിച്ചിട്ടിട്ട് എന്റെ ഭാര്യക്ക് പോലും അത് പ്രയാസമായി. യാ റസൂലല്ലാഹ്, അതുകൊണ്ട് ചെറിയ കുട്ടികൾ ഉണരുന്നതിന് മുമ്പ് വീട്ടിലെത്താനാണ് ഇരുട്ടത്ത് ഞാൻ ഓടുന്നത് നബിയേ. കുട്ടികളെ വാറ്റക്ക് ചോര മോശമായാലും കുട്ടികൾ നന്നാവൂല. ആ പേടിച്ചിട്ടാണ് വാപ്പ പള്ളിയിൽ നിന്ന് നീച്ചു ഓടുന്നത്. നമ്മളോ ലോട്ടറി, ലോണ്, ആർഭാടത്തിന് വേണ്ടി ബാങ്ക്. സുബ്ഹാനമഞ്ചല്ല, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഞാനൊരിക്കലൊരു നാട്ടിൽ നിന്ന് ഒരു രംഗം കണ്ടു. ആ നാട്ടിലെ ഏറ്റവും വലിയ പലിശക്കാരനാണ്. ഞാനുമായി ഒരുപാട് ഏറ്റുമുട്ടലുണ്ടായിരുന്നു. ഇപ്പോഴൊന്നല്ല, ഒരു മൂന്നാല് വർഷം മുമ്പാണ്. ഇവിടെ എന്ത് തെറ്റിദ്ധരിക്കണം, നാല് വർഷമായിട്ടില്ല. അപ്പൊ അയാളുണ്ട് ഒരു ബുള്ളറ്റുമോ അയാളെ നാല് കുട്ടികളായിട്ട് ഇങ്ങനെ വരുന്നത് മദ്രസ. ഈ കുട്ടികളെ കയ്യിലൊക്കെ മുസാഫുണ്ട്, ഇയാളെ കയ്യിൽ താൽമ തൊപ്പിയുണ്ട്. അപ്പൊ ഞാൻ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇരിച്ചു, ഒരു ചെങ്ങായന്റെ അവസ്ഥ കണ്ടില്ല, ആ പൈതങ്ങൾ മൊത്തം നരകത്ത് കാലാക്കണം. മദ്രസക്ക് പോയിട്ടും കാര്യമില്ല, ഖുർആൻ കയ്യിലുണ്ടായിട്ടും കാര്യമില്ല. ഈ കുട്ടികളെ ചോരയ്ക്ക് കയറണൊക്കെ പലിശല്ലേ. എങ്ങനെ ഈ കുട്ടികൾ സ്വർഗത്തേക്കായി കിട്ടും? അങ്ങോട്ട് സെറ്റായി കിട്ടണ്ടേ? നോമ്പ് നോറ്റിട്ട് നോമ്പ് അർപ്പിച്ചിട്ടും കാര്യമില്ല, പലിശക്കാരൻ നരകത്തില. അത് സ്റ്റേറ്റ്മെന്റ് ആണ്, പലിശക്കാരൻ നരകത്തില. കാരണം മൽഊനാണ് ഇബ്ലീസ്, മൽഊനാണ് പലിശക്കാരൻ, മൽഊനാണ്. മൽഊൻ എന്ന് പറഞ്ഞാൽ അള്ളാൻ ശാപം തട്ടിയാൾ. അള്ളാൻ ശാപം തട്ടിയാൾ എങ്ങനെ സ്വർഗത്തിലെത്തുക? അതുകൊണ്ട് എങ്ങനെയെങ്കിലും കൊണ്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളതല്ല. ഞാനൊരിക്കല് പിന്നെ കൊല്ലം ഭാഗത്താണ് ഒരു പരിപാടിക്ക് പോയപ്പോ അവിടെ എന്നിട്ട് ഫോണിൽ സംസാരിക്കുന്ന ഒരു സുഹൃത്ത് എന്നെ കാറിൽ വന്ന് കൊണ്ടുപോകും. എന്നോട് പറഞ്ഞു, ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് വരണം, ഞാൻ വലിയൊരു പ്രശ്നത്തിലായിരുന്നു, അപ്പൊ അതിനൊക്കെ കഴിച്ചിലായി നല്ല ബർക്കത്തിലാണ് എന്ന്. അപ്പൊ അതിന് ഞാനൊന്ന് പോയോക്കാന്ന് വിചാരിച്ചു. അവിടെ പോയപ്പോ വിഭവസമൃദ്ധമായ ആഹാരങ്ങളൊക്കെ കൊടുത്തിച്ചു. ഞാൻ മൂപ്പർ എന്നോട് ആദ്യം ഭയങ്കര കഷ്ടപ്പാടും കടവും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ എങ്ങനെ പെട്ടെന്ന് കര കയറിയത് എന്ന് വെച്ചു. അപ്പൊ ഒരു പറഞ്ഞെന്താ അറിയോ, മൂപ്പരെ അഞ്ചനോ ആരോ പറഞ്ഞു കല്യാണം കഴിച്ചിങ്ങനെ അതിൽ അഞ്ചു ലക്ഷം ഉറുപ്പ്യ കിട്ടിക്കണം, അതിപ്പോ പലിശ കൊടുക്കണം എന്നോടെ പോയി പറഞ്ഞു. കളിയാക്കി പറയില്ല, എനിക്കത് അറിയില്ല. ഞാൻ ചായയും തൊട്ടിയില്ല, കടിയും തൊട്ടിയില്ല, ഞാൻ ഒന്നും തിന്നില്ല. അറിഞ്ഞാ തിന്നാൻ പാടില്ലല്ലോ. അപ്പൊ ഇയാള് ഗ്ലാസ് വെള്ളം കൊടുത്തു, അതും കുടിച്ചില്ല. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് രണ്ട് മൂന്ന് ഹദീസും പറഞ്ഞു കൊടുത്ത് ഈ പോക്ക് പോയാൽ അയാളെ അവസ്ഥയും പറഞ്ഞു കൊടുത്തു. ഈമാനുള്ള മനുഷ്യനെ ഫുള്ള് ഒഴിവാക്കി. ഉള്ള ചെറിയ ഒരു പൈസ കൊണ്ട് ഒരു ഫ്ലവർ മില്ല് തുറന്നു. അതിൽ പഠിച്ച് കയറിയിരിക്കണം. ആദ്യത്തെ അത്ര ലാഭമൊന്നുമില്ലെങ്കിൽ എന്നോടിപ്പോ പറയും, ഉസ്താദെ ഒരു സംഗതി ഉണ്ട്, നിങ്ങൾ എൻ്റെ വീട്ടിൽ നിന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ നല്ല ബർക്കത്തിലാണ്, അതിൻ്റെ ഒരു വെറും വർത്താനാണ്. പൈസ എൻ്റെ കയ്യിൽ കിട്ടിയെന്ന്, പക്ഷെ എനിക്ക് ആത്മഹത്യ ചെയ്യാനുള്ളൊരു ചിന്തയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു.
പൈസ കയ്യിലുണ്ടായിരുന്നു, ഉറക്കം കിട്ടിയിരുന്നില്ല. പൈസ കയ്യിലുണ്ടായിരുന്നു, ഒരു സ്വസ്ഥത ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാനെങ്ങനെ എന്തിക്കും, എനിക്കിപ്പോ തിടുക്കം ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ മനസ്സിനിങ്ങനെ അസ്വസ്ഥത? എന്റെ പെണ്ണുങ്ങളെ ചോദിക്കും, എന്താ നിങ്ങളെ പ്രശ്നം? പ്രശ്നം എന്താന്ന് പറയാൻ കഴിയില്ല, പക്ഷെ സ്വസ്ഥത തൊട്ടില്ലേ. പക്ഷെ അതിനൊക്കെ കണ്ട് കെട്ടുന്ന കണ്ട് രക്ഷപ്പെട്ട് ഹലാലായ പൈസ കൊണ്ട് ഒരു ഫ്ലവർ മില്ല് തുറന്ന് അതിലെ അരിപ്പൊടിയും കാര്യങ്ങളായിട്ട് ഇങ്ങനെ പോകുമ്പോ ഇപ്പൊ കുറച്ച് പൈസ ഉള്ളൂ, പക്ഷെ മനസ്സിനുള്ള സമാധാനം പറഞ്ഞാൽ തീരില്ല. ആ ലാനത്ത് നിന്ന് കണ്ട് പോന്നപ്പോഴേ മനസ്സിന് സമാധാനം. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇത് വളരെ ഗൗരവ. ചില വലിയ വലിയ ആളുകളുണ്ടാവും മയ്യത്ത് അത് കൊടുന്നിട്ടാൽ ഇങ്ങനെ അവസാനം ഒരു പറച്ചിലുണ്ട്. സമുദായത്തിൽ അറിയപ്പെട്ട ആളായിരിക്കും, പക്ഷെ രഹസ്യം പലിശയായിരിക്കും. വലിയ വലിയ നേതാക്കളൊക്കെ വന്നിട്ടുണ്ടാവും, കാരണം ഓല് ഇതിപ്പോ അറിയില്ല, അവരിത് അറിയില്ല. ഏതോ ഒരു സ്ഥലത്ത് പിന്നെ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞാലോ, ഇയാള് പല ഇടപാടുണ്ടായിരുന്ന ആളാണ്. അപ്പോ പൈസ ആർക്കെങ്കിലും തരാണ്ടെങ്കിൽ മൂത്തമ്മ മജീദിനേറ്റ് ബന്ധപ്പെട്ടാൽ മതി. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഒന്നാം സഫം തന്നെ ഒരാൾ വിളിച്ചു തന്നാൽ അതിന് മജീദ് തരാനുള്ള ഇപ്പൊ ആരേറ്റ് ബന്ധപ്പെടുക? വാപ്പി മോനും പലിശക്കാരാണ്. മൂത്തമ്മ മജീദിനായിട്ട് ബന്ധപ്പെട്ടാൽ ഒരാൾ പറഞ്ഞാൽ അതിൽ മജീദ് ലക്ഷങ്ങൾ ഓർക്കാണ്ടല്ലോ, അതിലിപ്പോ ആരേറ്റ ബന്ധപ്പെടുക? അതിലാണ് ഖത്തീബാഗ് കുടുങ്ങിയത്. അപ്പൊ ലാസ്റ്റ് ഈ അവസ്ഥയ്ക്കാ പോവാ, ഒന്നായിട്ട് കടായി തീരും. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ വിഷയം ശ്രദ്ധിക്കണം. ഇത് എന്തെങ്കിലും ഒരു ഒരു സുബീദേശം ഇപ്പൊ ഇന്നൊരു വിഷയം വരണ്ടേ, നാളെ ഒരു വിഷയം, അങ്ങനെ ഞാൻ പറയല്ല. ഇത് നമ്മുടെ ഹാർട്ടിനടിക്കണ ദുരന്തങ്ങളാണ്. അതുകൊണ്ട് പറയാം, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഹലാലായ സമ്പത്ത് അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. കച്ചവടം ചെയ്തിട്ട് ഇടപാട് നടത്തിയിട്ട് നല്ല നല്ല കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് വഴികളുണ്ടല്ലോ. ആ ഹലാലായ വഴിയിലൂടെ അള്ളാഹു നമ്മൾ അന്നം മുട്ടാതിരിക്കട്ടെ, അത്താഴം മുട്ടാതിരിക്കട്ടെ. ഭക്ഷണത്തിന് മറ്റ് നമ്മുടെ ജീവിതാവശ്യങ്ങൾക്ക് വേറുള്ള മുമ്പിൽ തോർത്തുകൊണ്ട് ഇരിക്കുന്ന ഒരവസ്ഥ ഇല്ലാതിരിക്കട്ടെ. ബിന്നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, അറിയാതെ ലോണിലും പലിശയിലും കുടുങ്ങി അവസാനം കുരുങ്ങിക്കിടക്കുന്ന ആരെങ്കിലും സദസ്സിലുണ്ടെങ്കിൽ അറിയാത്തത് കൊണ്ട് ഗൗരവം മനസ്സിലാക്കാത്തതുകൊണ്ട് ചെയ്തു പോകുന്നതാണ്. നീ സലാമത്തിന്റെ വഴികൾ തുറന്നു കൊടുത്ത് അതിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവേ, ഹലാലായ സമ്പത്ത് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ അല്ലാ. ഹറാമായ സമ്പത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവേ, കച്ചവടത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, ഇടപാടിൽ ബർക്കത്ത് നൽകണേ അല്ലാ, അധ്വാനത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ, തൊഴിലിൽ ബർക്കത്ത് നൽകണേ അല്ലാ, യാത്രയിൽ സുരക്ഷിതത്വം നൽകണേ അല്ലാ, ഓടി നടന്ന് കച്ചവടം ചെയ്യുന്ന ആളുകൾക്ക് ഹൈറും ലാഭവും നൽകണേ അല്ലാ, കുടുംബങ്ങളിലെ പരീക്ഷണങ്ങൾ, സ്വന്തത്തിലുമുള്ള പരീക്ഷണങ്ങൾ ഒഴിവാക്കി കൊടുക്കണേ അല്ലാ, ദീനീ ദഅവത്തിന് താങ്ങും തണലുമാകുന്ന ആളുകളെ തളർത്തല്ല അല്ലാ. ഞങ്ങൾക്ക് ദീനീ ദഅവത്തിന് ഖിദ്മത്തിനുള്ള ഭാഗ്യം നൽകണേ അല്ലാ, ആയുസ് നൽകണേ അല്ലാ, സ്വസ്ഥത നൽകണേ അല്ലാ, ആരോഗ്യം നൽകണേ അല്ലാ, അംഗീകാരം നൽകണേ അല്ലാ, ഖുർആനിന്റെ പ്രകാശം നൽകണേ അല്ലാ, ഇൽമിന്റെ പ്രകാശം നൽകണേ അല്ലാ, ദിക്റിനുള്ള ഫിക്റിനുള്ള കൽബ് നൽകണേ അല്ലാ, നിന്നെ ഓർത്ത് കരയാനുള്ള കണ്ണ് നൽകണേ അല്ലാ, നിന്റെ ദീനിനെ ചെലവഴിക്കാനുള്ള സമയങ്ങളും സമ്പത്തും നൽകണേ അല്ലാ, സമയത്തിൽ സമ്പത്തിൽ സന്താനങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന് കാത്തു രക്ഷിക്കണേ അല്ലാ, അറ്റാക്ക് ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ, കടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ആരുമില്ലാത്ത കബറിൽ കിടക്കുന്ന മാതാപിതാക്കൾ, അല്ലാഹുവേ, ഉസ്താദുമാര്, കൂടെ പഠിച്ചവർ, അയൽവാസികൾ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്ത് എല്ലാവർക്കും പുറത്തു കൊടുക്കണേ അല്ലാ. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته.